ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇരുപത്താറ് പവന്റെ ഒരു കിടിലം വെഡിങ് സെറ്റിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. പക്ഷേ നല്ലൊരു ഹെവി മോഡലാണ്. അത്യാവശ്യം എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം വളകളും ഒരു നെക്ലസ് ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മോഡലാണ്. ഇതിൽ ഫസ്റ്റിൽ വരുന്നൊരു കൊൽക്കത്ത ഡിസൈനിൽ വരുന്ന നെക്ലസ് ആണ്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്നേക്കാ പവനാണ് ഒരു നെക്ലസിന്റെ തൂക്കം വരുന്നത് കേട്ടോ. അതുപോലെ രണ്ടാമതായിട്ട് വരുന്നൊരു ആൻറ്റിക്കിൽ രണ്ട് ലെയറായിട്ട് വരുന്ന ഒരു നെക്ലസ് ആണ്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞത് രണ്ട് രണ്ടര പവൻ സ്റ്റോണൊക്കെ ലെസ് ചെയ്തിട്ട് ഈ ഒരു നെക്ലസിന്റെ തൂക്കം വരുന്നത്. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന ഒരു ആന്റിക്കിന്റെ നെക്ലസ് ആണ്. അതുപോലെ ഷോർട്ടായിട്ട് വരുന്ന ഒരു നെക്ലസ് ഉണ്ട്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്നേ മുക്കാൽ പവനാണ് ഈ ഒരു മോഡലിന്റെ തൂക്കം. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന ഒരു മോഡലാണ്, ടർക്കിഷ് ഡിസൈനിൽ വരുന്ന ഒരു ഡിസൈനാണ്. അതുപോലെ ഇതിൽ ബാംഗിൾസ് വരുന്നത് പന്ത്രണ്ട് പവനുണ്ട്. ഏകദേശം പത്ത് ബാംഗിൾസ് ആയിട്ട് വരുന്നത്. ഒരു പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കാഴ്ചയിൽ വരുന്നൊരു വളന്റെ സെറ്റ് ഉണ്ട്. പക്ഷെ അഞ്ച് വള സെറ്റ് ചെയ്തിട്ടുള്ളൊരു മോഡലാണിത്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വേറൊരു സെറ്റ് ഉണ്ട് കേട്ടോ. ഒരു അഞ്ച് വള തന്നെയാണ്. മൊത്തത്തിൽ പന്ത്രണ്ട് പവനാണ് വളന്റെ ഒരു സെറ്റിന്റെ തൂക്കം വരുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ്ങിൽ വരുന്നൊരു കഴിച്ചിന് വരുന്നുണ്ട്. അതുപോലെ രണ്ട് പോയിന്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാദസരം, ഒരു പോയിന്റ് കഴിച്ചനും വരുന്നുണ്ട്. ഇത്ര ഡിസൈനിൽ വരുന്നൊരു മോഡലാണ്. ടോട്ടലായിട്ട് ഒരു വെഡിങ് സെറ്റ് എന്ന് പറഞ്ഞത് ഇരുപത്താറ് പോയിന്റ് തൂക്കം വരുന്നത്. രണ്ട് പോയിന്റ് പത്തര ഇഞ്ചാണ് ഈ ഒരു പാദസരത്തിന് നീളം വരുന്നത്. അതുപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോതിരങ്ങൾ വരുന്നുണ്ട്. മൂന്ന് മോതിരമാണ് വരുന്നത്. ടോട്ടലായിട്ട് ഈ ഒരു വെഡിങ് സെറ്റ് എന്ന് പറഞ്ഞത് ഇരുപത്താറ് പവനാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്, ജസ്റ്റ് കമന്റ് ആയിട്ട് ചോദിച്ചാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതാണ്.